നമ്മുടെ വിശ്വാസത്തിൽ കൂടിയാണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുക, അല്ലേ? ദൈവം അടിച്ചേൽപ്പിക്കില്ല. ഈ ഫ്രീ വില്ല്, സ്വതന്ത്ര ഇച്ഛ തന്നതുകൊണ്ട് ദൈവം അടിച്ചേൽപ്പിക്കില്ല. വചനം പറയുന്നു ചോദിപ്പിൻ തരപ്പെടും. അപ്പം നമ്മൾ വിചാരിക്കുക എന്താ ചോദിക്കാണ്ട് ദൈവത്തിന് അറിഞ്ഞൂടെ? ദൈവത്തിന് അറിയാം, തരാനൊക്കെ പറ്റും. പക്ഷേ നമ്മളുടെ ആ വിശ്വാസം, നമ്മൾ നമ്മുടെ ഈ സ്വതന്ത്ര ഇച്ഛ ഉപയോഗിച്ച് കർത്താവെ എനിക്കിത് വേണം, ഇത് താ എന്ന് പറയുമ്പോൾ കർത്താവിന് അവിടെ ആക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൈവത്തിന് ആക്ട് ചെയ്യാൻ, ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റാൻ വേണ്ടി നമ്മുടെ വിശ്വാസം അവിടെ വെക്കണം, അല്ലേ? അഞ്ചപ്പവും രണ്ട് മീനും അത് കൊടുത്തപ്പോഴാണ് അത് അപ്പം വർദ്ധിപ്പിക്കപ്പെട്ടു, മീനും വർദ്ധിപ്പിക്കപ്പെട്ടു. അപ്പം നമുക്കുള്ള കുഞ്ഞു സാധനം കൊടുത്ത് ആ കുഞ്ഞു വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യണം. പണ്ടൊരു ഉദാഹരണം പറയാറില്ലേ, ഈ കുട്ടിക്ക് ഈ പാറ നീക്കാൻ പറ്റില്ല, അപ്പനോട് മാറ്റാൻ പറഞ്ഞിട്ട് അപ്പം കേട്ട ഭാവം നടിക്കണില്ല. അപ്പം ഈ കുഞ്ഞ് ഈ കുഞ്ഞിക്കൈ വെച്ചിട്ട് ഇങ്ങനെ പുഷ് ചെയ്യുക, പാറയൊന്നും നീങ്ങാൻ പോണില്ല, പക്ഷെ ആ എഫേർട്ട് കണ്ട് അപ്പനത് മാറ്റി കൊടുക്കും. അപ്പം നമുക്ക് വലിയ വിശ്വാസവും വലിയ പ്രവൃത്തികൾ ചെയ്തില്ലെങ്കിലും ചെറിയ പ്രവൃത്തികളെങ്കിലും ചെയ്യാം. നമുക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം ചെയ്യണം. ചെറിയ പ്രവൃത്തി എന്ന് ഉദ്ദേശിച്ചത് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളൊക്കെ ചെറുതാണ്. നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ടല്ല കാര്യങ്ങൾ സംഭവിക്കണേ. ഈ എല്ലാം സാധ്യമായിട്ടുള്ള ആ വലിയ ദൈവത്തിലുള്ള നമ്മുടെ ചെറിയ വിശ്വാസം, ആ വിശ്വാസം വളർന്ന് വളർന്ന് വലിയ വിശ്വാസമായിട്ട് മാറുന്നു. വിശ്വാസത്തിൽ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം പവർഫുള്ളാണ്. വചനം പറയുന്നു, വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നത് എന്തും പാപമാണെന്ന് പറയുന്നു.
ഉത്ഭവിക്കുന്നത് എന്തും പാപമാണ്.
അവിശ്വാസം ഒരു പാപം തന്നെയാണ്, അല്ലേ? സ്വർഗത്തിലേക്ക് ആരൊക്കെ പ്രവേശിക്കില്ല എന്ന് നോക്കുമ്പോൾ അതിൽ അവിശ്വാസികളുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. Yes or no?
Yes.
Yes.
ഒരു പ്രാവശ്യം ആ, ഇങ്ങനെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത്, സെവൻ ഇയേഴ്സിൻ്റെ മുൻ ബിഫോർ ബിഫോർ മുന്നേ ആ, ഇങ്ങനെ ഒരു ആ, വീടിൻ്റെ അടുത്ത് there was rock ഉണ്ടായിരുന്നു, റോക്ക്, ഈ മഡ് വിത്ത് മഡ്. അപ്പോൾ അതിൽ there were holes as it was raining. Rain കൂടി വരുമ്പോൾ ഔട്ട് സൈഡൊക്കെ ഫ്ലഡ്സ് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ രണ്ട് ആ ഹോൾസ് ഇങ്ങനെ ആ, വെള്ളം നിറഞ്ഞിട്ട് പൊട്ടി മതിൽ മ
ആ മതില്, മതിലിൻ്റെ ആ ഹോൾസിൽ കൂടെ വെള്ളം ഉള്ളിലേക്ക് വരാം. ആ ഓക്കെ. മതിലെന്ന് പറയുന്നത് മണ്ണും കുറച്ച് ഹാർഡായിട്ടുള്ള മണ്ണും സോഫ്റ്റായിട്ടുള്ള മണ്ണും കൂടിയുള്ള ഒരു വാളിൻ്റെ അതിൻ്റെ ഇടയ്ക്കുള്ള ഓട്ടകളിൽ കൂടെ വെള്ളം വരും.
ഉം. ആ സോയിൽ സോയിലും ഈ സ്റ്റോൺസ് ഉള്ള ഒരു മതിൽ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഹോൾസ് ഉണ്ടായി, രണ്ട് മൂന്ന് ഹോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ as it was raining heavily ഈ ഫ്ലഡ്സ് കൂടി വരുമായിരുന്നു ആൻഡ് ആ ഹോളിൽ നിന്ന് വെള്ളം ആം, വരാൻ തുടങ്ങി. ആൻഡ് പതുക്കെ പതുക്കെ അത് ഇൻക്രീസ് ആകാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ മദർ പറഞ്ഞത് ആ, നമ്മുടെ ചെറിയ പ്രവൃത്തി പക്ഷേ വലിയ വിശ്വാസം. അപ്പോൾ മദർ അവിടെ ഞാൻ കണ്ടത് അവിടെ നിന്ന് അവിടെ നടന്നിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയുടെ ഇടയ്ക്കാണ് ഈ കുരിശ് വരച്ചു. ആ ഒരു ഹോളിൻ്റെ വിശ്വാസത്തോടെ രണ്ട് മൂന്ന് കുരിശ് വരച്ചു. അത് മദർ ചെയ്തു, പ്രീവിയസ് ഡേയും ചെയ്തു, രണ്ട് ദിവസം അങ്ങനെ ചെയ്തു. പക്ഷേ ഉടനെ അതിൻ്റെ ഇഫക്റ്റ് ഞാൻ കാണുന്നത് after it was done, supposing afternoon ചെയ്തു, ഈവനിങ് ചെയ്തു, പിറ്റേ ദിവസം ആഫ്റ്റർനൂൺ ആയപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയാൻ തുടങ്ങി, ഫോഴ്സ് കുറയാൻ തുടങ്ങി. എന്നിട്ട് വൈകുന്നേരം ഏകദേശം വൈകുന്നേരം the end of the day ആയപ്പോൾ അത് നിർത്തി. സോ അങ്ങനെ ഒരു വലിയ വിശ്വാസം, ഒരു കുരിശ് കുരിശിൻ്റെ ഉള്ള സൈൻ ഓഫ് the cross, കുരിശടയാളത്തിൻ്റെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി ചെയ്തത് ഞാൻ കണ്ടു. And we are all witness to that. അതുകൊണ്ട് വെള്ളം കയറിയില്ല വീട്ടിൽ. സോ I thank God for that.
അതായത് ദൈവത്തിൻ്റെ മക്കളൊക്കെ സുരക്ഷിതരായിട്ട് ഇരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുള്ള ചില അധികാരങ്ങൾ ഈ മക്കൾക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ കൊടുത്ത് ഉപയോഗിക്കണം. വെള്ളം വന്ന് നമ്മളെ നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത്. എന്താ വെള്ളമേ നീ എന്നെ നശിപ്പിക്കുന്നത്, ഞാൻ ദൈവമകളാട്ടോ, ദൈവമകനാട്ടോ ഏ എന്ന് പറഞ്ഞൊരു കുരിശ് വരച്ചാൽ ശരിയാവാവുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ഉള്ളിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അത് നടക്കുന്നില്ല. ദൈവത്തിൽ വിശ്വാസമുള്ള ഒരൊറ്റ ആളെയും ദുഷ്ടന്, ദുഷ്ടാരൂപികൾക്ക് തൊടാൻ പറ്റില്ല. ദുഷ്ടൻ ദുഷ്ടൻ അവനെ തൊടുകയുമില്ല എന്ന് വചനം പറയുന്നു. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ നശിപ്പിക്കുന്നവർക്കൊക്കെ നമ്മളിങ്ങനെ വിട്ടുകൊടുക്കുന്നത്? നമുക്ക് ഓൾറെഡി അധികാരവും പവറൊക്കെ ദൈവം തന്നിട്ടുള്ളപ്പോൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കുമെന്ന് പറയുന്നുണ്ട് അല്ലേ? എഫ് എസ് എസ് ആറാം അധ്യായത്തിലെ വിശ്വാസത്തിന്റെ പരിച.
പരിചയം
പരിച.
അപ്പം ഇങ്ങോട്ട് വല്ലതും ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ, വെള്ളമായാലും മൃഗമായാലും മനുഷ്യനായാലും ആരായാലും അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ വിശ്വാസത്തിൻ്റെ പരിച കൊണ്ട് നമ്മൾ തടുക്കണം. യെസ് ആണോ?
യെസ്.
ആ, അപ്പോൾ അയ്യോ ഒന്നിനും പറ്റില്ലേ, നിസ്സഹായരായിട്ട് ഇങ്ങനെ നിൽക്കരുത്. വിശ്വാസം ജ്വലിക്കട്ടെ, നല്ല ശക്തിയുള്ളവരായി ബലമുള്ളവരായി ജീവിക്കട്ടെ. എല്ലാ സബ്സ് സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ പ്രാർത്ഥന. ഓക്കെ, എന്ന് വെച്ചാൽ ഈ ദൈവിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ ദൈവികമായിട്ട് എന്ത് എങ്ങനെ ദൈവികമായിട്ട് വളരാനോ ദൈവത്തോട് അടുക്കാനോ ഡീപ്പാവാനോ ഒക്കെ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പലരും ഇങ്ങനെ കമൻ്റായിട്ടും മെസ്സേജായിട്ടും പറഞ്ഞിട്ടുണ്ട്, ആ നിങ്ങളിങ്ങനെ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാവുന്നു, പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്കും പറ്റും, എല്ലാം പറ്റും. എല്ലാവരും ദൈവമക്കളാവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളാവാൻ, ദൈവമക്കൾക്ക് ശക്തിയുണ്ട്, പവറുണ്ട്.
ശക്തിയുണ്ട്.
ഇനി കുറേ ഉണ്ട് ഞങ്ങൾക്ക് പറയാൻ.
കുറേ ഉണ്ട്.
പ്രാർത്ഥനയെ കുറിച്ചാണ് ജസ്റ്റ് ഒരു short point about prayer.
okay,
അതായത് ഞങ്ങൾക്ക് തോന്നി ദാറ്റ് ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പ്രാർത്ഥനയിൽ വളരാൻ ഈ വീഡിയോസ് സഹായിക്കുമായിരിക്കും. അപ്പോൾ how to continue that constant ഒരു ബാറ്റിലാണ്. സോ സി സി സിയിലെ നമ്പറുണ്ട് two six five two. The Holy Spirit is the living water welling up to eternal life in the heart that prays. അപ്പോൾ നമുക്ക് എപ്പോൾ തോന്നുവാണെങ്കിൽ, ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ, or you not able to pray, അപ്പോൾ ആ സമയത്ത് ഹോളി റുഹ ലോർഡിനെ വിളിക്കുക. ഞങ്ങളെ പരിശുദ്ധ റുഹ തമ്പുരാനെ വിളിച്ചാൽ ഞങ്ങളെ ആ ഒരു ഏഹ്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥി, എവിടെ നിന്നാണ് തുടങ്ങണ്ടേ, അല്ലെങ്കിൽ ദൈവവചനം വായിക്കുമ്പോൾ തന്നെ ഈ ബൈബിൾ എടുക്കുന്നത് മുന്ന് പരിശുദ്ധ റുഹ തമ്പുരാനെ വിളിക്കാൻ ഒരു സഹായമായിട്ട്.
അതായത് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, അല്ലേ? നമുക്കറിയില്ല. പരിശുദ്ധ റുഹ ഇല്ലാതെ എങ്ങനെ പ്രാർത്ഥിക്കും? ഉം. ഈശോ പറഞ്ഞു, ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ. ഈശോയിൽ നിന്ന് പരിശുദ്ധ റുഹായുടെ ജീവജലം കുടിച്ച് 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 നമ്മുടെ ഹൃദയത്തിൽ ഈ ജീവജലം നിറയുമ്പോൾ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും.
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
നമ്മളിലെ ദൈവസ്നേഹ മഹത്വം, ഹോളി റുഹ സ്നേഹ മഹത്വം നിറയണം.
Yes.
അതിനു മുമ്പ് ഹോളി റുഹ കൃപാമഹത്വം നിറയണം. പിന്നെ ഹോളി റുഹ വിശ്വാസ മഹത്വം നിറയണം. ഹോളി റുഹ പ്രത്യാശ മഹത്വം നിറയണം. പിന്നെ ഹോളി റുഹ സ്നേഹ മഹത്വം നിറയും. അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു ശക്തിയാൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ശരതഹോ ശരതിഹി ശലതഹ ശരതഹോ ശരതഹോസി. അപ്പം ഈ എപ്പിസോഡുകൾ സ്പെഷ്യലായിട്ട് ഈ ഹോളി റുഹ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവരിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിയോഗങ്ങളിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരട്ടെ. കൂടുതൽ ആൾക്കാർക്ക് ഈ ഒരു ചാനൽ കൊണ്ട് ഉപയോഗം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ്, പരിശുദ്ധാത്മാവ് വാണുകൊണ്ട് നടക്കുന്ന ഈ മിനിസ്ട്രി ഈ മിനിസ്ട്രി കൊണ്ട് കുറേ മനുഷ്യർക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവട്ടെ. ദൈവത്തിൻ്റെ ശക്തി എല്ലാവരും അനുഭവിക്കട്ടെ. അതിൽ ഒരൊറ്റ മനുഷ്യന് ഒരു മഹത്വം കിട്ടണ്ട, ദൈവത്തിനെല്ലാം മഹത്വം ലഭിക്കട്ടെ. ഞങ്ങൾക്ക് മഹത്വം വേണ്ട, ഞങ്ങൾക്കെല്ലാം കർത്താവേ അങ്ങേക്ക് മഹത്വം, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. All glory be to God, glory be to the Father and to the Son and to the Holy Ruach,
As it was in the beginning, is now, and ever shall be, world without end. Amen.
Reign the Holy Ruach, Lord,
Reign forevermore.
May the Holy Trinity bless you abundantly. May the Holy Trinity bless you abundantly. Amen.
Amen.
Let us proclaim the holy word of God in the light of the Holy Ruah, Lord.
Isaiah fifty-four seventeen.
കർത്താവ് ചെയ്യുന്നതിന് വിഘടിക്കും. കർത്താവിന്റെ ദാസരുടെ പൈതൃകം നീതി നടത്തലുമാണിത്.
Jeremiah fifteen twenty twenty-one.
ഈ ജനത്തിന് മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ ജയിക്കുകയില്ല.
എന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് ചെയ്യുന്നു, ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ വിടുവിക്കും, അക്രമികളുടെ പിടിയിൽ നിന്ന് ഞാൻ വീണ്ടെടുക്കും. Hebrews four fourteen. സ്വർഗ്ഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. Hebrews seven twenty-one and twenty-six.
ഇവനാരുടെ കർത്താവ് ശപഥം ചെയ്തിട്ടുണ്ട്, മനസ്സ് മാറ്റുകയില്ല.
എന്നേക്കും പുരോഹിതനാണ് തന്നോട് പറഞ്ഞവന്റെ ശബ്ദത്തോടു കൂടിയാണ് പുരോഹിതനായത്. പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ട സ്വർഗ്ഗത്തിന്മേൽ ഉയർത്തപ്പെട്ടവനായ പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കെ ഉചിതമായിരിക്കും. One Peter two five nine.
നിങ്ങൾ സജീവശിലകൾ കൊണ്ട് ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ.
യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്ന വിശുദ്ധമായ പുരോഹിത ജനമാകുകയും ചെയ്യട്ടെ.
എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും
ദൈവത്തിന്റെ സ്വന്തം ജനമാണ്.
അതിനാൽ നിങ്ങൾ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളുടെ വെളിച്ചത്തിന്റെ നന്മകൾ പ്രകീർത്തിക്കണം.
Romans sixteen twenty.
സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ പിശാചിനെ കാൽക്കീഴാക്കി തകർത്തുകളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ.
Isaiah twenty-two twenty-two.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയും അടച്ചാൽ ആരും തുറക്കുകയുമില്ല.
Isaiah forty-three sixteen.
സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും ദൈവത്തിനൊന്നും അസാധ്യമല്ല.
Saint Luke one thirty-seven. Saint Luke one thirty-five.
ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും,
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
Saint John three sixteen.
എന്തെന്നാൽ അവൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Romans sixteen twenty.
സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ പിശാചിനെ കാൽക്കീഴാക്കി തകർത്തുകളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ.
Zechariah nine eight.
ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ നിന്റെ ഭവനത്തിന് ചുറ്റും പാളയം അടിച്ച് കാവൽ നിൽക്കും. ഒരു വന്യനും നീ അവരെ കീഴടക്കില്ല. എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
Malachi four three.
സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം പുരുഷന്മാരെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തും. അവർ നിങ്ങളുടെ കാൽക്കീഴിൽ ചാരം പോലെ ആയിരിക്കും.
Zechariah nine eight.
ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ നിന്റെ ഭവനത്തിന് ചുറ്റും പാളയം അടിച്ച് കാവൽ നിൽക്കും. ഒരു അന്തികനും ഇവരെ കീഴടക്കില്ല. എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
Romans sixteen twenty.
സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ പിശാചിനെ കാൽക്കീഴാക്കി തകർത്തുകളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ.
Let us proclaim the holy word of God in the light of the Holy Ruah alone. Psalm seventeen, seven to nine.
തന്റെ വചനത്താൽ
തന്റെ വചനത്താൽ മേഘങ്ങളെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷകൻ അങ്ങയുടെ കാരുണ്യം വിസ്മയമായി പ്രദർശിപ്പിക്കണം. കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൽ നിന്ന് എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടനിൽ നിന്ന് വളഞ്ഞ കൊണ്ട് ശത്രുവിൽ നിന്ന് രക്ഷിക്കണമേ. Psalm one forty-seven, thirteen, fourteen. നിന്റെ കവാടങ്ങൾ ഓടാമ്പൽ അവർക്ക് ബലപ്പെടുത്തുന്നു. കോട്ടയ്ക്കുള്ള മകുടം അനുഗ്രഹിക്കുന്നു. അവർ നിന്റെ അത്യുന്നതിൽ സമാധാനം സ്ഥാപിക്കുന്നു. അവർ വിശിഷ്ടമായ ഗോപുരങ്ങൾ നിന്റെ തൃപ്തിയാകുന്നു. Psalm ninety-one, ten to twelve. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, നൊന്തു നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ തന്റെ ദൂതന്മാരെ കൽപ്പിക്കും. നിന്റെ പാദങ്ങളിൽ തട്ടാതിരിക്കാൻ നിന്റെ കൈകൾ വഹിച്ചുകൊള്ളും. Psalm one twenty-two, seven.
നിന്റെ മതിലുകളിൽ സമാധാനം, നിന്റെ ഗോപുരങ്ങളിൽ സുരക്ഷിതം ഉണ്ടായിരിക്കട്ടെ.
Zechariah two five.
ഞാൻ നിന്റെ ചുറ്റും അഗ്നികളുള്ള കോട്ടയായിരിക്കും. ഞാൻ നിന്റെ മതിലിന്റെ മഹത്വമായിരിക്കും കർത്താവ് ചെയ്യുന്നു.
Psalm eighty-nine, twenty-one to twenty-four.
എന്റെ കൈ അവനുണ്ടായിരിക്കും, എന്റെ ഭുജം അവന് ശക്തി നൽകും. ശത്രു
തോൽപ്പിക്കുകയില്ല. ദുഷ്ടൻ അവന്റെ മേൽ പ്രാബല്യം നേടുകയില്ല. അവന്റെ ശത്രുവിനെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ തകർക്കും. അവന്റെ വൈരികളെ ഞാൻ നിലംപതിപ്പിക്കും. വിശ്വസ്തതയും കാരുണ്യവും അവനോട് കൂടി ഉണ്ടായിരിക്കും. നാമത്തിൽ അവൻ ശിരസ്സിൽ നിൽക്കും. Exodus fourteen fourteen. കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നീ ശാന്തരായിരുന്നാൽ മതി. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പിതാവേ, ആരാധന അങ്ങേതായെന്നെന്നെ മാറ്റേണമേ.